ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ നാടോടികളെല്ലാം കൂടി സുകുമാരി അമ്മയെ പിടിച്ചു വെച്ചിരിക്കുകയാണ്. സുകുമാരി അമ്മ പറയുന്നുണ്ട്, എൻ്റെ മോള് പ്രിയങ്ക എവിടെയുണ്ട്, എനിക്ക് അവളെ കാണണമെന്നൊക്കെ പറയുന്നുണ്ട്. സുകുമാരി അമ്മ പറയുന്നതൊന്നും ആരും കേൾക്കുന്നില്ല. അതേ സമയത്ത് പ്രിയങ്ക കൂടാരത്തിനുള്ളിൽ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് തന്നെ അവിടേക്ക് വരുണും രാധികയും തിരുമേനിയും എല്ലാം വരുന്നുണ്ട്. തിരുമേനി വന്നിട്ട് സുകുമാരി അമ്മയോട് പറയുന്നുണ്ട്, ഇവിടെ പ്രിയങ്ക മോളൊന്നുമില്ല, അമ്മ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്, നമുക്ക് പോകാമെന്നൊക്കെ പറയുന്നു. സുകുമാരി അമ്മ അപ്പോൾ വാശി പിടിക്കുകയാണ്, എൻ്റെ മോൾ ഇവിടെയുണ്ട്, പ്രിയങ്ക മോൾ ഇവിടെയുണ്ട്, ഞാൻ വരത്തില്ല എന്നൊക്കെ പറയുന്നു. നിനക്ക് സംശയമുണ്ടെങ്കിൽ നീ ഒന്ന് അകത്ത് കയറി നോക്കാനെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ തിരുമേനി ഒന്നും വിശ്വസിക്കുന്നില്ല. രാധികയും പറയുന്നുണ്ട് മുത്തശ്ശിയോട് പോകാമെന്ന്. മുത്തശ്ശി അപ്പോൾ രാധികയോട് ദേഷ്യപ്പെടുകയാണ്, നീ കാരണമാണ് എൻ്റെ മോൾക്ക് ഈ സിറ്റുവേഷൻ വന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. തിരുമേനിയും വരുണും രാധികയും മുത്തശ്ശിയും കൂട്ടിയിട്ട് അവിടെ നിന്ന് പോവുകയാണ്. ശേഷം കാണിക്കുന്നത് ഗൗതം കണിമംഗലത്തിലേക്ക് വരികയാണ്. ഉർവശിയും കൽപ്പനയും കാണുന്നുണ്ട്. ഉർവശി മകനോട് സങ്കടങ്ങളൊക്കെ പറയുകയാണ്, അച്ഛനെ ഓർത്തിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, ചന്ദ്രേട്ടൻ്റെ അവസ്ഥ എന്തായിരിക്കും, എല്ലാത്തിനും കാരണം ഈ രാധികയാണെന്നൊക്കെ പറയുന്നു. ഗൗതം അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ഉർവശി പറയുന്നുണ്ട്, അവളെ കൊല്ലണം, ആ രാധികയെ കൊന്നേ പറ്റൂന്ന് പറയാണ്. കൽപ്പന അപ്പോൾ ഏത് രീതിയിലാണ് കൊല്ലേണ്ടതെന്നൊക്കെ ഐഡിയ പറഞ്ഞ് ഗൗതമിന് കൊടുക്കുന്നുണ്ട്. ഗൗതം അതുപോലെ ചെയ്യാമെന്ന് പറയുന്നു. ഉർവശി പറയുന്നുണ്ട്, രാധിക അവൾ ആഗ്രഹിച്ച പോലെ എല്ലാ കാര്യങ്ങളും നേടിയെടുത്തു. ഇപ്പൊ കണിമംഗലത്തിലെ രാജകുമാരിയായിട്ട് അവൾ വാണുകൊണ്ടിരിക്കുകയാണ്, അതില്ലാതാക്കിയേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് സുകുമാരി അമ്മയും കൂട്ടി തിരുമേനി വീട്ടിലേക്ക് വരുന്നു. യശോദയപ്പോൾ അമ്മയോട് ചോദിക്കുന്നുണ്ട്, അമ്മ എന്തൊക്കെയാണ് ഈ ചെയ്യുന്നതെന്നൊക്കെ. സുകുമാരി അമ്മ അപ്പോൾ പറയുന്നുണ്ട്, നിനക്ക് സ്വന്തം മോളോട് സ്നേഹമില്ലല്ലോ, അവൾ മരിച്ച സമയത്ത് കൂടി നിനക്ക് വിവാഹം നടത്താൻ വേണ്ടിയല്ലായിരുന്നോ തിടുക്കമെന്നൊക്കെ ചോദിക്കുകയാണ്. എൻ്റെ പ്രിയങ്ക മോള് ആ നാടോടികളുടെ കൂട്ടത്തിലുണ്ട്, എനിക്ക് നല്ല വിശ്വാസമുണ്ട്, ഞാൻ പറയുന്ന നിങ്ങളൊന്ന് കേക്ക്, അവിടെ വരെ ഒന്ന് പോയി നോക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ തിരുമേനിയും യശോദയും അത് വിശ്വസിക്കുന്നില്ല. മുത്തശ്ശിയോട് മരുന്ന് കഴിക്കാനെന്നൊക്കെ പറയുന്നു. സുകുമാരിയമ്മ അപ്പോൾ പറയുന്നുണ്ട്, എനിക്കൊരസുഖവുമില്ല, നിങ്ങൾ ഞാൻ പറയുന്നതൊന്ന് കേൾക്കെന്നൊക്കെ പറഞ്ഞ് ബഹളം വെക്കുന്നുണ്ട്. സുകുമാരി അമ്മയ്ക്ക് മെഡിസിൻ കൊടുക്കുന്നുണ്ട്. സുകുമാരിയമ്മ കഴിച്ച ഉടനെ പെട്ടെന്ന് തന്നെ ബോധം കെട്ട് വീഴുകയാണ്. യശോദ അപ്പോൾ തിരുമേനിയോട് പറയുന്നുണ്ട്, ഡോസ് കൂടിയ മരുന്നാണ് കൊടുത്തതെന്ന്. തിരുമേനി അപ്പോൾ പറയുന്നുണ്ട്, എന്തായാലും ഒന്ന് സൂക്ഷിക്കണം, അമ്മ എവിടെയെങ്കിലും പോയാൽ ഇതുപോലെ എന്ത് ചെയ്യുമെന്നൊക്കെ പറയാണ്. ശേഷം കാണിക്കുന്നത് കണിമംഗലമാണ്. കണിമംഗലത്ത് ഗൗതം രാധികയ്ക്കും വരുണുമായിട്ട് വെയിറ്റ് ചെയ്ത് ടെറസിൽ നിൽക്കുകയാണ്. രാധികയുടെ തലയിലേക്ക് ചെടിച്ചട്ടി എറിയാൻ വേണ്ടി തന്നെയാണ് വീടിന്റെ മുകളിലായിട്ട് ഗൗതം വെയിറ്റ് ചെയ്യുന്നത്. കൽപ്പനയും ഉർവശിയും വരുണും രാധികയും വരുന്നതും കാത്ത് വെയിറ്റ് ചെയ്ത് അവരെ നിൽക്കുന്നുണ്ട്.
പെട്ടെന്ന് തന്നെ കാറിൽ വന്നിറങ്ങുകയാണ് വരുണും രാധികയും. രാധികയ്ക്ക് പെട്ടെന്ന് ഒരു കോൾ വരുന്നുണ്ട്. രാധിക പറയുന്നുണ്ട്, ആരതി ചേച്ചിയാണ് വിളിക്കുന്നത്, ഞാൻ സംസാരിച്ചിട്ട് വരാമെന്ന് പറയുന്നു. വരുൺ അപ്പോൾ അകത്തേക്ക് പോവുകയാണ്. ആരതി ഫോൺ വിളിച്ചിട്ട് രാധികയോട് പറയുന്നുണ്ട്, ശത്രുക്കളെല്ലാം അവസാനിച്ചെന്ന് കരുതണ്ട, എന്തായാലും കണിമംഗലത്തുള്ളവരെ സൂക്ഷിക്കണം, എപ്പോഴും ഒരു ശ്രദ്ധ വേണമെന്നൊക്കെ പറയുന്നു. എന്താവശ്യമുണ്ടെങ്കിലും എന്നെ വിളിച്ചാൽ മതിയെന്ന് പറയുന്നു. രാധിക അപ്പോൾ പറയുന്നുണ്ട്, എന്താവശ്യമുണ്ടെങ്കിലും ദൈവത്തെ വിളിക്കുന്നതിന് മുമ്പ് ചേച്ചിയെ വിളിച്ചോളാമെന്നൊക്കെ. രാധിക ഫോൺ വെച്ചതിന് ശേഷം മുൻപോട്ട് നടന്നു വരികയാണ്. ആ സമയത്ത് ഗൗതം പൂച്ചെടിയുമായിട്ട് നിൽക്കുകയാണ് താഴേക്ക് എറിയാൻ വേണ്ടി. രാധിക പെട്ടെന്ന് ഒരു ചെടി വാടി നിൽക്കുന്നത് കാണുന്നുണ്ട്. രാധിക അപ്പോൾ വിചാരിക്കുന്നുണ്ട്, ഇതിന് വെള്ളം ഒഴിച്ചായിരുന്നല്ലോ, എന്തു പറ്റിയെന്ന്. അങ്ങനെ വിചാരിച്ചിട്ട് തിരിയുമ്പോഴേക്കും ആ പൂച്ചെടിയാണെങ്കിൽ സ്ഥാനം മാറി വീഴുകയാണ്. ദൈവത്തിന്റെ കൃപ കൊണ്ട് രാധിക രക്ഷപ്പെടുകയാണ്. രാധിക ഞെട്ടിത്തിരിഞ്ഞ് മുകളിലേക്ക് നോക്കുന്നുണ്ട്. പക്ഷെ ആരെയും കാണുന്നില്ല. ഗൗതം പെട്ടെന്ന് തന്നെ മുകളിൽ കയറി ഒളിക്കുന്നുണ്ട്. ബഹളം കേട്ടുകൊണ്ട് വരുൺ അവിടേക്ക് വരുന്നുണ്ട്. എന്തു പറ്റിയെന്ന് ചോദിക്കുന്നു. രാധിക അപ്പോൾ പറയുന്നുണ്ട്, മുകളിൽ നിന്ന് ചെടിച്ചട്ടി എൻ്റെ അടുത്തേക്ക് വീണെന്ന്, നേരത്തെയും ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടല്ലോ എന്നൊക്കെ പറയാണ്. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, ഇതങ്ങനെ വിട്ടാൽ പറ്റത്തില്ല, ഇതാരോ മനഃപൂർവ്വം ചെയ്തതാണ്, നമുക്ക് നോക്കാമെന്ന് പറഞ്ഞിട്ട് രാധികയും കൂട്ടിയിട്ട് വരുൺ മുകളിലേക്ക് പോവുകയാണ്. വരുണും രാധികയും അവിടെയെല്ലാം തേടുന്നുണ്ട്. ഗൗതം മറഞ്ഞു നിന്നെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. അതേസമയം ഉർവശിയും കൽപ്പനയും എല്ലാം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. വരുണിന് നല്ല സംശയം തോന്നിയിട്ട് ഗൗതം മറഞ്ഞിരിക്കുന്ന സ്ഥലത്തേക്ക് വരുൺ ചെല്ലുകയാണ്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.